അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ വയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് 2 5 സെന്റ് സ്ഥലമാട്ടാ. 2 5 സെൻറ്റാണ്. രണ്ട് സൈഡിൽ റോഡുണ്ട്. 5 സെൻറ്റ് സ്ഥലമാണ്. അതിൽ ഒന്നിൽ 500 ജില്ലാ സ്ക്വയർ ഫീറ്റുള്ളൊരു തറ ഉണ്ട്, കരിങ്കലിൻ്റെ തറ ഉണ്ട്. ഒന്നിൽ തറയില്ല, കാലി 5 സെൻറ്റ് സ്ഥലമാണ്. നല്ല ഉയർന്ന സ്ഥലമാണ്. ഇന്നേ വരെ വെള്ളം കയറിയിട്ടില്ല. 100% വെള്ള സൗകര്യമുണ്ട്. ഈ കാട് കെട്ടിക്കെടുക്കണതാണ്. ഇവിടുന്ന് 5 സെൻറ്റ് ഫ്രണ്ടേജ് ഒരേമാതിരി സ്ക്വയർ ഭൂമിയുണ്ട്. അപ്പുറത്തുനിന്നും അവിടെ റോഡുണ്ട്. അപ്പുറത്തുനിന്നും 5 സെൻറ്റ് ഉണ്ട്. അതിൽ കരിങ്കലിൻ്റെ തറ ഉണ്ട്, ഇതിൽ തറയില്ല. ഒന്ന് തറ ഉള്ളത് ഒന്ന് തറയില്ലാത്തതായിട്ട് 5 സെൻറ്റ് ഇച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. കാരണം ഇഷ്ടം പോലെ ആളുകളുണ്ട്, ആവശ്യക്കാരുണ്ട്, ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. ഇതാണത്തെ സ്ഥലം കണ്ട, നല്ല നിരപ്പായ സ്ഥലം, ഒരേമാതിരിയുള്ള സ്ഥലമാണ്. 100% വെള്ള സൗകര്യമുണ്ട്. 100% വെള്ള സൗകര്യമുണ്ട്. ഇവിടെ ഒരു 5 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ ഭാഗത്തേക്ക് ഫ്രണ്ടേജ് റോഡായിട്ട് ഇതാ ഇവിടെ 5 സെൻറ്റ് ഉണ്ട്. അതിൽ കരിങ്കലിൻ്റെ തറയുണ്ട്. അത് ആ ഭാഗം ഫ്രണ്ടേജ് റോഡ് ഇട്ട് രണ്ടിനും ഫ്രണ്ടേജ് റോഡുണ്ട്. രണ്ട് സൈഡിലും റോഡുണ്ട്. അയൽവാസികളുണ്ട്. പള്ളി, മദ്രസ, സ്കൂള്, കോളേജ്, ബസ് റൂട്ട് ഒക്കെ, അമ്പലമൊക്കെ 1 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. Bus route 1 kilometre, highway 3 kilometre, bus route rubberised bus route 1 kilometre അടുത്തുണ്ട്. ഇതുണ്ട കരിങ്കല്ലിൻ്റെ തറയാണ്. 500 ജില്ലാ സ്ക്വയർ ഫീറ്റുള്ള കരിങ്കല്ലിൻ്റെ തറയാണ്. നല്ല നിരപ്പായ സ്ഥലമാണ്. അയൽവാസികളുണ്ട്. ഇത് കണ്ടതാ ഫ്രണ്ടേജ്. ഇതിൻ്റെ ഫ്രണ്ടേജ് ഇതാ റോഡാണ്. എല്ലാ വണ്ടിയും ചെല്ലാൻ കഴിയും. അയൽവാസികൾ ഇതാ തൊട്ടടുത്തുണ്ട്. രണ്ട് മതസ്ഥരുണ്ട് കേട്ടോ. അയൽവാസികൾ രണ്ട് മതസ്ഥരുണ്ട്. ഇതണ്ട ചുറ്റുഭാഗം മതിൽ കെട്ടി ബൗണ്ടറി ഇട്ടിക്കണ്. മണ്ണിട്ട് തൂർന്ന് ഉയർന്നു നിൽക്കുന്ന പ്രദേശമാണ്. പാടം താന്നാണ് നിൽക്കുന്നത്. ഇത് ഉയർന്നു നിൽക്കുന്ന ഭാഗമാണ്. ഇന്നേ വരെ വള്ളം കയറിയിട്ടില്ല. വള്ളം കയറുന്ന പ്രദേശമല്ല. അതുകൊണ്ട് ചുറ്റുഭാഗം ബൗണ്ടറി ചെയ്തിരിക്കണ്. ഇതാ നല്ല കരിങ്കലിൻ്റെ തറയാണ്. നല്ല അടിപൊളി കരിങ്കലിൻ്റെ തറയാണ് കേട്ടോ. അതാ കരിങ്കലിൻ്റെ തറയാണ്.
കരിങ്കല്ല് തറയാണ്. അപ്പം ഈ സ്ഥലം ഉള്ളത് തൃശ്ശൂർ മലപ്പുറം പാലക്കാട് ജില്ല അതിർത്തിയായ പെരുമ്പിലാവ് ഉണ്ടല്ലോ, പെരുമ്പിലാവ് ഭാഗത്താണ്. പെരുമ്പിലാവ് ഭാഗത്താണിത്. പെരുമ്പിലാവ് കോടതിപ്പടി ആൽത്തറ ഭാഗത്താണ്. പെരുമ്പിലാവ് കോടതിപ്പടി ആൽത്തറ ഭാഗത്താണ്. ഇതിന് അവർ ചോദിക്കുന്ന വില സെൻറ്റിന് 1.25 ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് കുറക്കാം. സെൻറ്റിന് 1.25 ലക്ഷം ഉറുപ്പ്യാണ്. രണ്ട് കൂട്ടർക്ക് വീട് വെക്കുക. രണ്ട് കൂട്ടർക്കും ഫ്രണ്ടേജ് റോഡുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും റോഡുണ്ട്, എല്ലാ വണ്ടിയും ചെല്ലും. അപ്പം നമ്മളെ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തേക്കാൻ മറക്കണ്ട. ചെറിയ കുറഞ്ഞ വീടുകളൊക്കെ നിങ്ങൾക്ക് എത്തിപ്പെടും. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആളുകളുണ്ട്. എവിടെ വീടോ സ്ഥലമോ വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ വിളിക്കുക. ഇത് കണ്ടതാ, നല്ല നിരപ്പായ സ്ഥലമാണ്. നല്ല വീടിന് പറ്റിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.